പഴയ കാലത്തെ കഥകൾ ഭയങ്കര രസമാണ്, പ്രത്യേകിച്ച് കല്യാണത്തിൻ്റെ കഥകൾ. ചേട്ടനെ കല്യാണം കഴിക്കാൻ വന്നിട്ട് അനിയനെ കല്യാണം കഴിച്ചതും പെണ്ണ് മാറിപ്പോയതും ചെറുക്കൻ മാറിപ്പോയതും കല്യാണം കഴിക്കാനിരുന്ന പയ്യൻ പന്തലിൽ എത്താതിരിക്കുക, അല്ലെ പെണ്ണ് പന്തലിൽ എത്താതിരിക്കുക, പിന്നെ ഒടുവിൽ പന്തലിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി അവിടെ ഉള്ള ഒരു പെൺകുട്ടിയെ പെട്ടെന്ന് സെറ്റാക്കുക, അല്ലെങ്കിൽ ഒരു പയ്യനെ സെറ്റാക്കുക, അങ്ങനെ എന്തോരം കഥകളാണ്. എനിക്കറിയാം നിങ്ങൾക്ക് ഓരോ വ്യക്തികളും നിങ്ങളുടെ കല്യാണത്തിൻ്റെ കഥകൾ ഭയങ്കര രസകരമായിട്ടുള്ള കഥകളുണ്ട്. And I want each one of you, നിങ്ങൾക്കെല്ലാം രസകരമായിട്ടുള്ള കല്യാണ കഥകളുണ്ടെങ്കിൽ താഴെ കോമൻറ്റിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് എഴുതണം സമയമുണ്ടെങ്കിൽ, because എനിക്കത് വായിക്കാൻ ഇഷ്ടമാണ്, എനിക്കതിനെക്കുറിച്ച് അറിയാനും ഇഷ്ടമാണ്, രസകരമായിട്ടുള്ള നിങ്ങളുടെ കഥകൾ. ഇന്ന് ഞാൻ പറയുന്നത് എൻ്റെ മമ്മിയുടെയും ഡാഡിയുടെയും കല്യാണം നടന്ന ഒരു കഥയാണ്. അപ്പം കല്യാണം പ്രായം അറിയാമല്ലോ, ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് കല്യാണ പ്രായമായി കഴിഞ്ഞാൽ യൂഷ്വലി ഒരു ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് വരെയൊക്കെയാണ് മാക്സിമം അന്ത കാലത്ത് ഓർത്തോണം. ഇനിപ്പോൾ ഇന്നത്തെ കാലത്തും അതൊരു വലിയ പ്രശ്നമാണ്, പക്ഷെ അന്ത കാലത്തും ഭയങ്കരമായിട്ട് ഡിമാൻഡുള്ളൊരു ടൈമാണ്. ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മൾ പറയും പെര നിറങ്ങി നിൽക്കുന്നു, കൊച്ചിനെ ഇതുവരെയായിട്ടും കെട്ടിച്ച് വിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ പറയുന്ന ആ ഒരു സമയത്ത് എൻ്റെ മമ്മി ആക്ച്വലി ബോംബെയിൽ വർക്ക് ചെയ്യുവാണ്. എനിക്ക് കഥയുടെ ഫുൾ ഡീറ്റെയിൽസ് അത്ര ക്ലാരിറ്റിയിലുണ്ടാവില്ല, പക്ഷേ എനിക്ക് ഞാൻ കേട്ടിടത്തോളം, ഞാൻ കേട്ട് മനസ്സിലാക്കിയ കഥയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു ചുരുക്കം വേർഷൻ മാത്രമാണ്, ഇത് ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല. അപ്പം ബോംബെയിലായിരുന്നു എൻ്റെ മമ്മി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് ബോംബെയിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു പയ്യനെ തന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴത്തേക്കും ഇതുപോലെ ബോംബെയിൽ ജോലിയുള്ളൊരു പയ്യൻ നാട്ടിലുണ്ട്. അപ്പം നാട്ടിൽ എൻ്റെ മമ്മി എൻ്റെ മമ്മിയുടെ വീട് അയിരൂരാണ്, അയിരൂരാണ് വീട്, തേക്കുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം അവിടെ ആ പരിസരത്തുള്ള ഏതോ, എൻ്റെ സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, സ്ഥലപ്പേര് ഞാൻ ഓർക്കുന്നില്ല, അവിടെ എവിടെയുള്ളൊരു പയ്യനെയാണ് ആലോചിച്ചത്. പക്ഷേ ഇവർ പോകുന്ന വഴിക്ക്, ഈ പയ്യനെ കല്യാണം ആലോചിക്കാൻ വേണ്ടി ഇവർ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവർ വേറെ ഏതോ ഒരു വീട്ടിൽ കയറി ഒരാളെ കൂടെ പിക്ക് ചെയ്ത് അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ പയ്യൻ്റെ വീട്ടിൽ പയ്യനെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോഴാ ഇടയ്ക്ക് വെച്ച് കയറിയ വീട്ടിൽ കയറിയപ്പോൾ ഏത് പയ്യനാണ്, ഇവിടെ പരിസരത്തുള്ള ആകുമ്പോൾ നമുക്കറിയാവുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഒരു ഇന്ന പയ്യനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ വീട്ടിലുള്ള ആൾ പറഞ്ഞു, അയ്യോ അത് ഭയങ്കര പ്രശ്നമുള്ള ആളാണ്, ആ പയ്യന് ജോലിയൊക്കെ ഉണ്ടെന്ന് അവർ വെറുതെയാണ് പറയുന്നത്, ബോംബെയിലൊന്നും ജോലിയൊന്നുമില്ല, ഭയങ്കര കള്ളുകൂടിയനും സിഗരറ്റ് വലിയൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ഒരാളാണ്, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണ്ട, അങ്ങനെ ഒരു പയ്യനെ നമുക്ക് നമ്മുടെ പെങ്കൊച്ചിനെ കെട്ടിച്ച് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് ആ കല്യാണം ആക്ച്വലി ആ കല്യാണം ആലോചിക്കാൻ പോയ വീട്ടിലേക്ക് അവർ പോയില്ല, അവർ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോകുന്നു. അതായത് മമ്മിയുടെ ഫാദറും എല്ലാവരും ഇങ്ങ് തിരിച്ചിങ്ങ് വീട്ടിൽ പോകുന്നു. പിന്നെ കല്യാണമൊന്നും നടക്കാതെ ആലോചനകളൊക്കെ വരുന്നുണ്ട്, പല കാര്യങ്ങളും ആളുകൾ പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, എന്താ കല്യാണം നടക്കാത്തതെന്നുള്ളത്. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ അയിരൂരുള്ള വീട്ടിൽ അന്ന് ഈ ഉപദേശികൾ, ഇന്ന് ഉപദേശികളുണ്ട്, ഉപദേശികളായിട്ട് ഉപദേശിയായിട്ടുള്ളൊരു മനുഷ്യൻ വന്നു. അപ്പോൾ പുള്ളി സംസാരിക്കാത്ത ഊമയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചു, കൈ ആംഗ്യം കൊണ്ടാണ് പല കാര്യങ്ങളും പറയുന്നത്. നമുക്ക് അവർ അവർ സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. നമുക്ക് സംസാരം മൊത്തത്തിൽ ശബ്ദം മൊത്തത്തിൽ വന്നില്ലെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ ആംഗ്യം കാണിച്ച് സംസാരം നമുക്ക് കാര്യം എന്തോ അവർ പറയുന്നെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ മമ്മി പറഞ്ഞത്, പുള്ളി ആംഗ്യം കാണിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത് പുള്ളിക്ക് വേറെ പൈസയൊന്നും വേണ്ട, മൂന്നര രൂപ പുള്ളി കയ്യിലൊരു ബൈബിൾ പിടിച്ചിട്ടുണ്ട്, ആ ബൈബിളിലേക്ക് വെക്കാൻ പറഞ്ഞു. അത് കുർബാന പണമാണ്, എനിക്ക് വേറെ പൈസയൊന്നും വേണ്ട, മൂന്നര രൂപ മാത്രം മൂന്നര രൂപ മാത്രം ഈ ബൈബിളിനകത്തേക്ക് വെക്കൂ എന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊച്ചിൻ്റെ കല്യാണം നടക്കും. സോ അതൊരു പ്രവചനം പോലെയാണ്, ഒരു പ്രവചനം പറഞ്ഞതുപോലെ, ഒരു പ്രൊഫസി പറഞ്ഞതുപോലെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കുർബാന പണം മാത്രം വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട, കല്യാണം നടന്നാൽ ഞാൻ പുറകെ വന്നോളാം എന്ന് പറഞ്ഞു. പിന്നീട് ആ മനുഷ്യൻ വന്നൊന്നുമില്ല. ഇങ്ങനൊരു സംഭവം പറഞ്ഞു, പുള്ളി പ്രാർത്ഥിച്ചു അങ്ങ് പോയി. അപ്പം ഈ മമ്മിയുടെ നാട്ടിലുള്ള ഒരാൾക്ക് പോസ്റ്റ് മാനായിട്ട് പോസ്റ്റ് മാൻ ഓഫീസർ ഓഫീസറായിട്ട് എന്താണ് പറയുന്നത് പോസ്റ്റിംഗ് കിട്ടുന്നത് കല്ലുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം സ്വാഭാവികമായിട്ടും അപ്പം അപ്പച്ചനോട് വന്ന് പറഞ്ഞു, ഞാനിങ്ങനെ അച്ഛാ പോവാ, എനിക്ക് ഇന്ന സ്ഥലത്താണ് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്ന കല്ലുപ്പാറയിലാണ്. അന്നേരം അപ്പച്ചൻ പറയും, എടാ അവിടെ നല്ല ഓർത്തഡോക്സ് ആമ്പിള്ളേർ വല്ലതും ഉണ്ടെങ്കിൽ നീ ഒന്ന് നോക്കി വെച്ചേക്കണേ, ഈ സാലിക്ക് വേണ്ടിയാണ്, അതായത് മോക്ക് വേണ്ടി, എൻ്റെ മമ്മിക്ക് വേണ്ടി ഒരു പയ്യനെ അവിടെ നല്ല പയ്യനോ നല്ല പ്രത്യേകിച്ച് ബോംബെയിൽ വല്ലതും ജോലി ചെയ്യുന്ന നല്ല പയ്യന്മാർ വല്ലതും ഉണ്ടെങ്കിൽ നീ ഒന്ന് നോക്കിയേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുള്ളി ജോയിൻ ചെയ്തു, ഓഫീസിൽ ജോയിൻ ചെയ്തു. കല്ലുപ്പാറയിൽ പുള്ളിക്ക് എന്താ പറയുന്നത് ജോലി കിട്ടി, I mean posting കിട്ടി. അങ്ങനെ പുള്ളി ജോയിൻ ചെയ്തു. അവിടെ കുറച്ച് നാളിങ്ങനെ എനിക്കൊന്നു എനിക്ക് കൃത്യം കഥയറിയത്തില്ല, പുള്ളി ആ പോസ്റ്റ്മാൻ എവിടെയോ കാ കത്ത് കൊടുത്ത് കൊടുത്ത് വന്നപ്പം ഇതുപോലെ എന്തോ സംസാരിച്ച് സംസാരിച്ച് ഒരാളോട് സം നമ്മുടെ കല്ലുപ്പാറയിലുള്ള ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ, ഡാഡിയുടെ ഒരു ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിനോട് എനിക്ക് ഞാൻ വീട്ടുപേര് പറയാനുള്ള റൈറ്റ് എനിക്കുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ആ വീട്ടുപേര് പറയുന്നില്ല. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു ആളാരാന്ന്. പക്ഷേ ഞാൻ വീട്ടുപേരൊന്നും എടുത്ത് പറയുന്നില്ല, because അവരുടെ ഒന്നും പെർമിഷൻ നമ്മൾ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ആളാരാന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഡാഡിയുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഈ ഡാഡിയുടെ ഫ്രണ്ടിനോട് ഈ പോസ്റ്റ്മാൻ പറഞ്ഞു, ഇതുപോലെ നമുക്ക് നല്ല പയ്യന്മാർ വല്ലതുണ്ട്, ഞങ്ങൾക്ക് അയിരൂർ ഒരു നല്ല പെങ്കൊച്ചുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്കും ഇവിടെ ഒരു പയ്യനുണ്ട്, ഡാഡിയുടെ പേര് പറഞ്ഞു, മോഹൻചന്ദ് എന്നാ പേര്, ബോംബെയിൽ ജോലി ചെയ്യുന്നതാ, നല്ല പയ്യനാ, നല്ല വീട്ടുകാരാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോസ്റ്റ്മാൻ ചെന്നിട്ട് അപ്പച്ചനോട് പറഞ്ഞു. അപ്പച്ചൻ അപ്പച്ചനല്ല വന്ന് കണ്ടത്, മമ്മിയുടെ ബ്രദറാണ് വന്ന് കണ്ടത്. മമ്മിയുടെ ബ്രദർ വന്ന് വീടെല്ലാം കണ്ടു. ഒന്ന് വീട് നല്ല രസകരമായ വീടും കാഴ്ചയിലൊക്കെ എല്ലാം ഉള്ള ഒരു പ്രമാണികളുടെ വീട് പോലത്തെ വീടുമൊക്കെ കണ്ട് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ അമ്മാച്ചന് ഭയങ്കര സന്തോഷമായിരുന്നു. പുള്ളി വീട്ടിൽ ചെന്നിട്ട് കാര്യം പറഞ്ഞു, നല്ല വീട്ടുകാരാണ്, പയ്യന് ജോലിയുണ്ട്, ബോംബെയിലാണ്, അങ്ങനെ എല്ലാം കൂടെ പറഞ്ഞു വന്നപ്പം ഓക്കെ ഫൈൻ, ഇത് നടത്താം എന്ന്. സോ ചുരുക്കം പറഞ്ഞാൽ ഇത് ആ ആ ഉപദേശം പറഞ്ഞതുപോലെ തന്നെ ഫിഫ്റ്റീൻ പതിനഞ്ച് ദിവസം കൊണ്ട് പെട്ടെന്നൊരു കല്യാണമായിരുന്നു ആക്ച്വലി ഇത് നടന്നത്. അപ്പം പെട്ടെന്നായിരുന്നു കല്യാണം നടന്നത്. ആൻഡ് ആ, അതൊരു അത് ആ ഒരു ഓർമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മമ്മി ഈ കഥ പറയാറുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞില്ലെങ്കിലും ഇതാണ് അതിൻ്റെ മെയിൻ സത്തെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ കല്യാണം നടന്നത്. അപ്പം ചില സമയത്ത് ഡാഡിക്ക് മമ്മിയോട് ദേഷ്യം വരുമ്പോൾ, അതായത് ഭയങ്കരമായിട്ട് ഇവർ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് മ- ഡാഡിക്ക് ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ വരുമായിരുന്നു. അപ്പോൾ ഇറിറ്റേഷൻ വരുന്ന സമയത്ത് എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പറയും, ആ കല്യാണം ആലോചിച്ച് ആ പോസ്റ്റ്മാൻ എൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, അവനെ ഞാൻ ശരിയാക്കുമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. പക്ഷേ മമ്മി അല്ലാതെ വേറെ ആരും ഇതുപോലെ ഇത്ര കെയർഫുള്ളായിട്ട് ഡാഡിയെ പത്ത് വർഷം ഡയാലിസിസ് പേഷ്യൻ്റായിട്ട് കൊണ്ട് നടന്നു. ആ, ഇത് പറയാനുള്ള റീസൺസ് because നാ ഇന്ന്, അതായത് ടെക്നിക്കലി ഈ വീഡിയോ ഇട്ട് കഴിയുമ്പം ഇന്ന് ആ, എൻ്റെ ഡാഡിയുടെ മമ്മിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഡാഡി മരിച്ചുപോയി, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷമാണ് മരിച്ചത്. സോ ഇത് അവരുടെ ആദ്യത്തെ ഉം, എന്താ പറയുക, ഡാഡി ഇല്ലാത്ത ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഇതാണ് എൻ്റെ ഡാഡിയും മമ്മിയും. അതുകൊണ്ട് തന്നെ ഈ കഥ മമ്മി രാവിലെ എന്നോട് വിളിച്ച് പറഞ്ഞപ്പം എനിക്ക് തോന്നി ആസ് എ ട്രിബ്യൂട്ട്, ഡാഡി ഡാഡിക്കൊരു ട്രിബ്യൂട്ടായിട്ട് ഇത് പറയണമെന്നുള്ളത്. And so happy wedding anniversary to both my parents. Bye.